ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 21-ാം വാക്യം. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. കുറേ നാളുകൾക്ക് മുമ്പ് ചില സഹകരണ ബാങ്കുകൾ പൊട്ടുകയും നിക്ഷേപകർക്കെല്ലാം നഷ്ടമാവുകയും ചെയ്തു എന്നത് സംബന്ധിച്ച വാർത്തകൾ നമ്മളെല്ലാം കാണുകയും മാധ്യമങ്ങളിലൂടെ അറിയുകയും ചെയ്തിട്ടുണ്ട്. ആ ബാങ്കുകളെ വിശ്വസിച്ചാണ് ആ പാവം ജനങ്ങൾ അവിടെ പണം നിക്ഷേപിച്ചിരുന്നത്. എന്നാൽ അവയെ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ലെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവയുടെ കാലങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ അത് തെളിഞ്ഞു. അവർക്ക് പണവും നഷ്ടമായി, ആ ബാങ്കിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസവും പോയി. ഈശോ പറയുന്നു, നമുക്ക് ഉറപ്പായി വിശ്വസിക്കാവുന്നത് ഈ ഭൂമിയിലുള്ള നിക്ഷേപങ്ങളെയോ ഇവിടെ സൂക്ഷിച്ചു വെക്കാവുന്ന സ്ഥലങ്ങളെയോ അല്ല, മറിച്ച് നമുക്ക് സ്വർഗത്തെയാണ് യഥാർത്ഥ ഉറപ്പുള്ള, ഒരു തരത്തിലും നഷ്ടം വരാത്ത സ്ഥലമായി, ഉറപ്പുള്ള സ്ഥലമായി നമുക്ക് കാണാവുന്നത്. ഇവിടെ ഈശോ പറയുന്നു, ചിലപ്പോൾ ചിതൽ നിങ്ങളുടെ പണം നശിപ്പിക്കും, അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചു പോകും, അല്ലെങ്കിൽ കള്ളന്മാർ അത് അപ്രതീക്ഷിതമായി എടുത്തുകൊണ്ട് പോകും. ചിതലും തുരുമ്പും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, കള്ളന്മാരും നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന കാര്യങ്ങളാവാം. നമ്മുടെ പല നിക്ഷേപങ്ങളും ഉറപ്പുള്ള നിക്ഷേപങ്ങളെന്നൊക്കെ കരുതുന്നതും നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ, അല്ലെങ്കിൽ വളരെ സാവധാനം ചിതലരിക്കുന്നത് പോലെ വളരെ സാവധാനം നഷ്ടപ്പെട്ടു പോവുകയും അത് പോയി കഴിയുമ്പോൾ മാത്രം അറിയുകയും ചെയ്യുന്നു. ചിതലരിക്കുന്നത് വളരെ സാവധാനമാണ്, കള്ളൻ കൊണ്ടുപോകുന്നത് വളരെ പെട്ടെന്ന് ഒറ്റ ദിവസമാണ്, തുരുമ്പെടുക്കുന്നത് ഉള്ളിൽ നിന്ന് തന്നെ നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ പല രീതിയിൽ വളരെ പെട്ടെന്നാവാം, അല്ലെങ്കിൽ വളരെ സാവധാനമാവാം നമ്മളറിയാതെ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള നമ്മുടെ ആത്മീയ ശോഷണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഉള്ളിലുള്ള പിടിപ്പുകേട് കൊണ്ട് നമ്മുടെ സമ്പത്തുകൾ നഷ്ടപ്പെടാം. ഈശോ പറയുന്നു, ഭൂമിയിലെ നിക്ഷേപങ്ങൾക്കും പണങ്ങൾക്കും ഒക്കെയുള്ള സാധ്യത അതാണ്. എന്നാൽ സ്വർഗത്തിലെ നിക്ഷേപം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. കാരണം സ്വർഗം ഉറപ്പുള്ള ഒരു കാര്യമാണ്. സ്വർഗത്തിലേക്കുള്ള നിക്ഷേപത്തിൻ്റെ കാര്യവും അതുതന്നെയാണ്. ഒരുപക്ഷെ നമുക്ക് നല്ല ജീവിതം, ദൈവചിന്ത, ദാനധർമ്മങ്ങൾ, പരസ്നേഹ പ്രവർത്തനങ്ങൾ, ജീവിത വിശുദ്ധി തുടങ്ങിയവയിലൂടെയൊക്കെ സ്വർഗത്തിലേക്ക് വലിയ നിക്ഷേപം കൂട്ടുമ്പോൾ അത് മറ്റാർക്കും എടുക്കാൻ പറ്റാത്ത, ഒരു ക്ഷുദ്രജീവിക്കും നശിപ്പിക്കാൻ കഴിയാത്ത വലിയ സൗഭാഗ്യമായി, ഉറപ്പുള്ള കാര്യമായി മാറും. സ്വിസ് ബാങ്കിനെ കുറിച്ച് ആളുകൾ ഉറപ്പോടെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഒരിക്കലും നിക്ഷേപം നഷ്ടപ്പെടില്ല എന്ന ഉറപ്പുള്ള സ്ഥലമാണ് സ്വിസ് ബാങ്കിലെ നിക്ഷേപമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ സ്വിസ് ബാങ്കിൻ്റെ ആത്മീയ നിക്ഷേപം സ്വർഗത്തിലായിരിക്കട്ടെ. അവിടേക്കുള്ള നിക്ഷേപിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ നല്ല പ്രവർത്തനവും നല്ല ജീവിതവുമായിരിക്കട്ടെ. ആമേൻ.